Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 316. ജീവിതം എന്ന അത്ഭുതം. വാസ്തവത്തിൽ ജീവിതം ഒരു അത്ഭുതമാണ്. ആർക്കും വിശദീകരിക്കാനാവാത്ത ഒരു മഹാത്ഭുതം. ഏത് ദുരന്തത്തിലും അത് പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പുകൾ അവശേഷിപ്പിക്കും. പ്രത്യാശയുടെ നാളങ്ങൾക്ക് തിരികൊളുത്തും. എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവർക്ക് പോലും പച്ചിലകളും പൂക്കളും വിത്തുകളും കരുതിവെക്കും. ഇരുട്ടിന്റെ ആയുസ് വെളിച്ചത്തിന്റെ വരവോടെ തീരും. ഒരിക്കൽ വസന്തം വൈകിയപ്പോൾ കുട്ടി ഇങ്ങനെ പറഞ്ഞുവത്രേ: വസന്തമേ, നിനക്ക് വൈകാനേയാവൂ, വരാതിരിക്കാനാവില്ല. ദുഃഖങ്ങളുടെയും നിരാശയുടെയും പകർച്ചയ്ക്ക് കുറച്ച് പകലുകളുടെ ദൈർഘ്യമേ കാണൂ. പിന്നെ ഒഴിഞ്ഞതും ഒന്നുമില്ലാത്തതുമായ ഓടക്കുഴലുകളിൽ നിന്ന് സംഗീതമുയരുന്ന പോലെ ഇല്ലായ്മകളിൽ നിന്ന് ജീവിതമുയരും. പ്രതീക്ഷയുടെ പാട്ടുകൾ തുടരും. വീണ്ടും കിളികൾ വരും, പൂക്കൾ വിരിയും, പൂമണം പരക്കും, പുഴകൾ പായും, മഴക്കാറുകൾക്ക് മീതെ മഴവില്ലുകൾ വിരിയും. മോഹിച്ച കണ്ണിന് പൊൻകണിപ്പൂക്കളും ദാഹിച്ച ചുണ്ടിന് നൽത്തേൻ കനികളും പ്രകൃതി നൽകും. പുതിയ പുലരികളുടെ വരവിന് സ്വാഗതമോതുന്ന ഗാനങ്ങളെ സ്ഥായിയായി ബാക്കിയാവൂ. ജീവിതത്തിൽ ഇരുളും വെളിച്ചവുമെന്ന പോലെ സന്തോഷവും സന്താപവും സ്വാഭാവികമാണ്. എന്നാൽ ഒരു വർഷത്തെ രാത്രിയുടെയും പകലിന്റെയും സമയദൈർഘ്യം കണക്ക് കൂട്ടിയാൽ പകലിനായിരിക്കും ഒരൽപ്പം ദൈർഘ്യമധികമുള്ളത്. അതായത് ഇരുട്ടിനേക്കാൾ വെളിച്ചത്തിനാണ് ജീവിതത്തിൽ മുൻസ്ഥാനം. അതിനാൽ പ്രതീക്ഷയോടെയും ആത്മവിശ്വാസത്തോടെയും ജീവിതം സാർത്ഥകമാക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. തിളങ്ങുന്ന ആത്മവിശ്വാസം ജീവിതത്തിന്റെ മനോഹാരിത കൂട്ടും. നമ്മെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് സന്തോഷമേകാൻ മുഖത്ത് ഓജസ്സും കണ്ണുകളിൽ ആത്മവിശ്വാസത്തിന്റെ തിളക്കവും സൂക്ഷിക്കണം. പ്രശസ്തമായ ഒരു അറബി കവിതയുടെ ആശയം ഇങ്ങനെയാണ്: മനുഷ്യന്റെ ഹൃദയമിടിപ്പുകൾ അവനോട് പറയുന്നത് ജീവിതമെന്നാൽ ചില മിനിറ്റുകളും സെക്കൻഡുകളും മാത്രമാണെന്നാണ്. അതിനാൽ ജീവിതത്തിന്റെ സന്തോഷത്തിലും സന്താപത്തിലും ക്ഷമിക്കുക. കാരണം ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. ദുഃഖത്തിന്റെ തെളിവുകളാണ് കണ്ണുനീർ. എന്നാലത് ഊർജത്തിന്റെ കണികകൾ കൂടിയാണ്. ഒലിച്ചിറങ്ങിയ കണ്ണീര് തന്നെയാണ് പിന്നീട് കാലത്തിലേക്ക് നീളുന്ന കരുത്തുള്ള വേരുകളായി മാറുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണിൽ നിന്ന് തന്നെയാണ് കരുത്തിന്റെ കനലാട്ടം കാണാനാവുക. എല്ലാം നഷ്ടപ്പെട്ടവനും ഉറൂബ് എഴുതിയ പോലെ തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം നിറഞ്ഞു നിൽക്കുന്നതായി തോന്നും. ആ നിറവ് ജീവിതമെന്ന മഹാത്ഭുതത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ജീവിതത്തെ പ്രണയിക്കുമ്പോഴാണ് സൃഷ്ടിയുടെ മൂല്യം നാം തിരിച്ചറിയുന്നത്. പ്രപഞ്ചത്തിന്റെ ശരിയായ സൗന്ദര്യം കാണാനാവുന്നതും അപ്പോഴാണ്. നിരാശയുടെ ഇരുൾമുറിയിൽ തളർന്നിരിക്കാതെ പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്ക് മനുഷ്യനെ നയിക്കുമ്പോഴാണ് ഓരോ മനുഷ്യനും വജ്രങ്ങളാകുന്നത്. ചിലപ്പോൾ ജീവിതമെന്ന മഹാലഹരിയെ ഏറെ ഇഷ്ടപ്പെടുന്നവരെയാകാം വിധി നേരത്തെ തിരിച്ചു വിളിക്കുക.
കേരളത്തിലെ പ്രശസ്തനായ ക്യാൻസർ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ PV ഗംഗാധരന്റെ അനുഭവങ്ങൾ അറിയപ്പെടുന്ന കഥാകൃത്ത് KS അനിയന്റെ മനോഹരമായ ഭാഷയിൽ അവതരിപ്പിക്കുന്ന കൃതിയാണ് ജീവിതം എന്ന അത്ഭുതം. സ്നേഹത്തിന്റെ ചൂടിൽ നിന്ന് വേദനയോടെ വിട പറയേണ്ടി വന്നവർ, നിരാസത്തിന്റെ കയ്പ് മൂലം മഹാവ്യാധിക്കിടയിലും ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചവർ, ജീവിതത്തിന്റെ വർണ്ണക്കാഴ്ചയിലേക്ക് ആഹ്ലാദത്തിന്റെ കണ്ണീരോടെ തിരിച്ചു വന്നവർ, വൈവിധ്യപൂർണമായ നിരവധി ജീവിതങ്ങൾ കണ്ട പ്രശസ്ത ക്യാൻസർ രോഗ ചികിത്സകനായ ഡോക്ടർ PV Gangadharan ഹൃദയത്തെ തൊട്ടു നിൽക്കുന്ന തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. പ്രതീക്ഷയുടെയും ശാന്തിയുടെയും ബോധത്തളിരുകൾ നമുക്ക് നേരെ നീട്ടുന്ന ഒരസാധാരണ കൃതി. ഡോക്ടർ ഗംഗാധരന്റെ ഹൃദയസ്പർശിയായ 30-ലധികം അനുഭവക്കുറിപ്പുകളാണ് പുസ്തകത്തിലുള്ളത്. ഒരു ക്യാൻസർ ചികിത്സാ വിദഗ്ധന്റെ അനുഭവങ്ങൾ ഒരു കഥാകാരൻ പകർത്തുക തീർത്തും അപൂർവമായ കൂട്ടുകെട്ടിലൂടെ വാർന്നുവീണ ഒരു അസാധാരണ കൃതിയാണിത്. നിസ്സംഗനായ ഒരു കാഴ്ചക്കാരൻ മാത്രമായി മാറി നിൽക്കാത്ത ഡോക്ടർ കൊടും വേദനയുടെ ഒരു ജന്മം തന്നെയാണ് രോഗികളുമൊത്ത് ജീവിച്ചു തീർക്കുന്നത്. നന്മയും കാരുണ്യവും മറന്ന് സകലതും വെട്ടിപ്പിടിക്കാൻ വേഗത്തിൽ പായുന്ന സമൂഹത്തിന് ഒരു താക്കീതാണ് ഈ അനുഭവങ്ങൾ. ഇനിയും നിലച്ചിട്ടില്ലാത്ത നന്മയുടെ നീരൊഴുക്കിനെ ഒരു മഹാപ്രവാഹമാക്കി മാറ്റാനുള്ള ഒരു ഭിഷഗ്വരന്റെയും കഥാകൃത്തിന്റെയും യത്നമാണ് ഈ പുസ്തകമെന്ന് നിസ്സംശയം പറയാം. ജീവിതം ചിലപ്പോൾ അങ്ങനെയാണ്, പെട്ടെന്ന് എല്ലാം വാരിക്കോരിത്തരും. അതുപോലെ തന്നെ ഒന്നും പറയാതെ ഒറ്റ ശ്വാസത്തിൽ എല്ലാം തിരികെ എടുക്കുകയും ചെയ്യും. ഈ അനിശ്ചിതത്വം തന്നെയാണ് ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്നത്. ഓരോ നിമിഷവും നമുക്ക് പുതിയ അനുഭവങ്ങളും പാഠങ്ങളും നൽകുന്നു. ഓരോ ഉച്ചയിലും സൂര്യൻ കയറുന്നത് പോലെ ജീവിതം ഓരോ ദിനവും നമ്മളോട് പുതുതായി ആരംഭിക്കാൻ പറയുകയാണ്. ജീവിതം ഒരു അനുഭവ പഠനമാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ലതും ചീത്തയും നമ്മെ ശക്തരാക്കുന്നു. മഴത്തുള്ളികൾ ഭൂമിയെ പുതുക്കുന്നത് പോലെ ജീവിതത്തിലും പ്രതീക്ഷ ഒരു പുതുമ നൽകുന്നു. നമ്മൾ വളരാൻ, മുന്നോട്ടു പോകാൻ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്നു. ഒരു വിത്ത് മണ്ണിൽ വീണ് വളരുന്നത് പോലെ നമ്മളും ഓരോ നാളും പുത്തനാകണം. പഴയ പിഴവുകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ഓരോ നിമിഷവും മുന്നോട്ട് കടക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ ജീവിതം സുന്ദരമാണ്. ജീവിതം ഒരു സമ്മാനമാണ്. അതിന്റെ ഓരോ നിമിഷവും സന്തോഷത്തോടെ ആസ്വദിക്കാം. പ്രതിസന്ധികളിൽ തളരാതെ പിടിച്ചു നിൽക്കുകയും മുന്നോട്ട് കുതിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നവർക്കൊപ്പമാണ് പ്രപഞ്ചം നിലകൊള്ളുക എന്നതാണ് ചരിത്രം നൽകുന്ന പാഠം. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.